ജനങ്ങൾക്ക് മടുപ്പായി തുടങ്ങി. എലക്ഷൻ വന്ന് വെറുതെ നമ്മൾ ഈ ക്യൂ നിന്ന് വോട്ട് ചെയ്തിട്ടെന്താ കാര്യം? ആര് ജയിച്ചാലും കോരന് എന്നും കുമ്പിളിയിൽ തന്നെയാണ് കഞ്ഞി എന്ന് പറഞ്ഞ പോലെയാണ് ജനങ്ങൾ പറയുന്നത്. കാരണം ആര് ജയിച്ചിട്ടും ഒരു കാര്യമില്ല. ഇതിപ്പോൾ പറയുന്ന കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. നേരത്തെ ഇവിടെ പെട്രോളിന് വില കുറയ്ക്കാം, ജി എസ് ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധനങ്ങൾക്ക് വില കുറയും, ഇതുപോലെ പല പല കാര്യങ്ങൾ പറഞ്ഞു, ഒന്നും നടന്നിട്ടില്ല. ഇതിൽ എല്ലാം ശരിയാക്കി തരാമെന്നും പറഞ്ഞ് കുറേ ആൾക്കാർ വന്നു, ഒന്നും നടന്നിട്ടില്ല. ഇവിടെ ആകെ സാധനങ്ങൾക്ക് വില കൂടി, അതുപോലെ പല ആനുകൂല്യങ്ങളും ഇല്ലാതെയായി, എല്ലാത്തിനും വില കുറഞ്ഞു, തൊഴിലില്ലായ്മയായി, എല്ലാ പ്രശ്നങ്ങളും കൂടിയതല്ലാതെ കുറഞ്ഞിട്ടില്ല. ആര് ജയിച്ചാലും കണക്ക് തന്നെയാണ്. ഇങ്ങനെ ആളുകൾ ചിന്തിക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് കുറേ ആളുകളൊക്കെ വോട്ട് ചെയ്യാതിരിക്കുന്നത്. അവ ഭൂരിപക്ഷം കുറയും. പണ്ടത്തെ ആ ഒരു ആവേശം, വോട്ട് ചെയ്ത് ജയിപ്പിക്കണം, ഇന്ന പാർട്ടീനെ ജയിപ്പിക്കണം, അങ്ങനെ ഒരു ചിന്തയിൽ നിന്ന് ആളുകൾ പിൻവലിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പക്ക വർഗീയതയും കേരളത്തിൽ ഈ കാലഘട്ടത്തിൽ ഒരു പത്ത് വർഷമായി വർഗീയത കൂടിയിട്ട് ഇത്രയും വർഗീയത ഇതിൽ മുമ്പുണ്ടായിട്ടില്ല. അപ്പോൾ എല്ലാവരും ആ രീതിയിലേക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കിപ്പം മടുപ്പായി. സാധാരണ ജനങ്ങളിപ്പോൾ ഒന്നിലും പാർട്ടിയിൽ ഒരു പാർട്ടിയിലില്ലാത്ത ആളുകളും നിഷ്പക്ഷതയോടുകൂടി ചിന്തിക്കുന്ന ആളുകൾ, ഇവർക്ക് വോട്ട് ചെയ്യാൻ താല്പര്യമില്ല. അപ്പോൾ അവർ എന്തിനാ വോട്ട് ചെയ്യണത്? വോട്ട് ചെയ്തിട്ടൊന്നും കാര്യമില്ല. വെറുതെ കഷ്ടപ്പെട്ട് അവിടെ നിന്ന് വോട്ട് ചെയ്തിട്ട് എന്താ കാര്യം? ഭരിക്കുന്ന ആളുകൾ അവരുടെ കീശ വീർപ്പിക്കാൻ വേണ്ടി ഓരോന്ന് ചെയ്യുന്നല്ലാതെ ജനങ്ങൾക്ക് കഷ്ടപ്പാട് തന്നെയാണ്. പണിയെടുത്ത പൈസ ഇല്ല, ഈ സാധനങ്ങൾ വാങ്ങിച്ചാൽ തികയില്ല, അതുപോലെ കടങ്ങൾ കയറി എല്ലാവർക്കും നിരാശയോടുകൂടി ജീവിക്കുന്ന ഒരു കാലാവസ്ഥയാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത്. കേരളത്തിലെ ഒരുപാട് ആളുകൾ പണ്ടൊക്കെ ഗൾഫിൽ പോയി രക്ഷപ്പെട്ടുകൊണ്ടിരുന്ന ആളുകളൊക്കെ ഇപ്പോൾ പിള്ളേരൊക്കെ പഠിക്കാനൊക്കെ ആയിട്ട് ഇവിടെ രക്ഷയില്ലെന്ന് അവർ അതുങ്ങൾ മനസ്സിലാക്കിയിട്ട് അവർ വിദേശ രാജ്യങ്ങളിലേക്ക് ലോണൊക്കെ എടുത്ത് പോയിക്കൊണ്ടിരിക്കുക. ആ അവസ്ഥയിലാണ് നമ്മളിപ്പോൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് സാധാരണക്കാരായ ആളുകൾക്ക് വോട്ട് ചെയ്യാൻ യാതൊരു താല്പര്യമില്ല. അത് എന്താ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭരിക്കുന്ന ആളുകൾ ജനക്ഷേമത്തിന് വേണ്ടി ഒരു കാര്യം ചെയ്യുന്നില്ല. ഇപ്പം കേന്ദ്ര ഗവൺമെൻറ്റിൽ കുറേ റോഡും കാര്യങ്ങളൊക്കെ പണിയുന്നുണ്ട്, അല്ലെങ്കിൽ ഉപഗ്രഹങ്ങൾ വിടുന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ പ്രതിരോധത്തിൻ്റെ കാര്യത്തിലൊക്കെ ശരിയാണ്. പക്ഷേ ഇതുകൊണ്ടൊന്നും ജനങ്ങളുടെ ജീവിത നിലവാരത്തിന് കഷ്ടപ്പാടല്ലാതെ യാതൊരു ഉയർച്ചയില്ല. അവരതാണല്ലോ നോക്കുന്നത് ഏറ്റവും പ്രധാനം, എന്നിട്ടാണല്ലോ ബാക്കി കാര്യം. ഇപ്പം ഇനിയും അങ്ങനെ തന്നെയായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോകും തോറും. ഇതുപോലെ വോട്ട് ചെയ്യാൻ താല്പര്യമില്ല. ഒരു ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം ഇവരെ പരസ്പരമായിട്ടുള്ള ഐക്യത്തിന് വേണ്ടിയല്ല ഇവിടെ രാഷ്ട്രീയക്കാർ ശ്രമിക്കുന്നത്, ഇവരെ ഭിന്നിപ്പിച്ച് ഭരിക്കാനാണ് നോക്കുന്നത്.